ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi Kizhi റിയാക്ഷനാണ്. ചാപ്രി പുഷ്പ റിലീസിന് ശേഷം പല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എന്നുള്ളത് കേട്ടോ.
അതങ്ങനെ വരാൻ പാടുള്ളൂ.
അതെ
അത് നമ്മൾ മലയാളികൾക്ക് കുറച്ച് ബുദ്ധിയുണ്ടല്ലോ, അതാണ് പറ്റിയത്. പേർ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും.
അതെ അതെ
ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നമ്മുടെ വീഡിയോ ചെയ്തതിൻ്റെ അടിയിൽ, റിവ്യൂവിൻ്റെ അടിയിലൊക്കെ വന്ന് കമൻറ്റ് ഇടുന്നുണ്ട്, എന്തൊരു പടാണെന്നൊക്കെ ചോദിച്ചു.
അതെ അതെ
അല്ലാതെ നേരിട്ട് കണ്ടപ്പോൾ വരെ പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷേ ഇത് ഇഷ്ടപ്പെടുന്ന വിഭാഗം ഉണ്ടാവുമായിരിക്കും കേട്ടോ.
ആ അതെ അതാണ്,
അതിനകത്ത് നമുക്കിപ്പോൾ കുറ്റം പറയാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ നമുക്കിഷ്ടം
അത് ഇത്രേ ഉള്ളൂ. അതിൻ്റെ രീതിയിലുള്ള മാറ്റമാണ്, ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ മാറ്റമാണ്.
അതെ
പണ്ടൊന്നും ഒരിക്കലും വേഷം കെട്ടി ഒരു തിയേറ്ററിലേക്ക് നമ്മുടെ മലയാളികൾ ഒരിക്കലും വേഷം കെട്ടി വരില്ലായിരുന്നു.
പോകില്ലായിരുന്നു.
ഇപ്പം അതിനുള്ള ധൈര്യം പ്രേക്ഷകർക്കുണ്ട്. അപ്പോൾ ആ ലെവലിലുള്ള ഒരു പരിപാടി നമ്മൾ പ്രേക്ഷകർ സ്വീകരിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണത്.
ഇപ്പം എന്തും ചെയ്യും, അത്രേ ഉള്ളൂ.
ഇപ്പം എന്തും ചെയ്യും, എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, നാലാൾ അറിയണം എന്ന് ആ ഒരു ലെവലാണ്.
നോ പ്രോബ്ലം.
എന്തായാലും സംഭവം സാധനം എല്ലായിടത്തും കയറി കൊളുത്തി എന്ന് തന്നെ പറയാം.
അതൊരു സത്യമാണ്.
അത്രയും മികച്ച റെസ്പോൺസാണ് വേൾഡ് വൈഡ് എടുത്ത് നോക്കുമ്പോൾ ഉള്ളത്.
കേരളത്തിലെ വിട്ടേക്ക് കേട്ടോ, മറ്റുള്ള മറ്റുള്ള സ്ഥലങ്ങളാണ് പറയുന്നത് കേട്ടോ.
ആ കേരളത്തിൽ ഇനിയിപ്പോൾ കേരളത്തിൽ നെഗറ്റീവ് വന്നാലും ഇതൊന്ന് കണ്ടേക്കണമെന്ന് തീരുമാനിച്ചു വെച്ചവർ എന്തായാലും പോയി കാണും.
ഉഫ്,
അതിൻ്റേതായ അവരെക്കുറിച്ച് ആലോചിച്ചിട്ട്
അങ്ങനെ അങ്ങനെയുള്ള ആൾക്കാരുടെ അവസ്ഥ ആലോചിച്ചിട്ട് കേട്ടോ ചമ്മേ.
ഓക്കെ. അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കണം. അതായത് നെഗറ്റീവ് വന്നിട്ടും നല്ല കളക്ഷൻ സിനിമക്ക് കയറുന്നുണ്ട്.
അതാണ്
നമുക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമകളിലൊന്ന് അത് പുഷ്പയാവാൻ സാധ്യതയുണ്ട്. പുഷ്പ ടു.
എല്ലാ റെക്കോർഡും പൊളിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്.
അതെ, ഫസ്റ്റ് ഡേ കളക്ഷൻ ഒന്നും നോക്കണ്ട, അതൊക്കെ ബാഹുബലി ടൂനെയും മറികടക്കും.
തിരിഞ്ഞു നോക്കണ്ട അങ്ങോട്ട്. അതാണ്. എന്താണെങ്കിലും എന്താ പറയാ, നമ്മൾ കണ്ടിരുന്ന നമ്മുടെ അവസ്ഥ നമുക്കറിയാം.
അതെ, എന്താടാ
അളിയ ദേഹത്തൊന്നും തുടരുത് കേട്ടോ, ഫീലിംഗ് വരും, പിന്നെ ഒരു രക്ഷ ഉണ്ടാവില്ല. ഉള്ള കാര്യം പറഞ്ഞില്ല.
എടാ, അല്ല ഇതിലേ ക്ലൈമാക്സ് ഉണ്ടല്ലോ, ക്ലൈമാക്സിൽ ഒരാൾ വരുന്നുണ്ട്.
ആ ആ
അതാരാണെന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് കുറച്ച് കമൻസും കുറച്ച് മെസ്സേജും വന്നിട്ടുണ്ടായിരുന്നു. ഇതാരാണെന്ന് അവർ തന്നെ റിവീൽ ചെയ്തിട്ടില്ല.
അതെ,
ചിലർ പറയുന്നുണ്ട് അത് ഫഹദാണെന്ന്. ഫഹദാണെന്നുള്ളത് നിങ്ങൾ കരുതുന്നുണ്ടോ? ഫഹദ് എങ്ങനെയാവും? അതായത് ആളില്ലാതായി, സൂയിസൈഡ് ചെയ്തതാണ്, എന്നിട്ട് ആള് ആ ഞാൻ ചത്തിട്ടില്ല, ഇനി ഞാൻ പ്രതികാരം ചെയ്തേക്കാം.
സൂയിസൈഡ് ചെയ്താ. എനിക്ക് എനിക്ക് പുഷ്പേനോട് പ്രതികാരം ചെയ്യണമെന്ന്. പുഷ്പ എന്ത് ചെയ്തിട്ടാണ് സ്വന്തം പോയി ചത്തിട്ട് അയാൾ പിന്നെ പുഷ്പേനോട് പ്രതികാരം ചെയ്യുന്നത്?
അതെ, അല്ലെങ്കിൽ ആള് ചെയ്യണമായിരുന്നു ആളെ, എന്നിട്ട് അതിൽ പെട്ടതിൻ്റെ പ്രതികാരമായിട്ട് ബാക്കി കാര്യങ്ങൾ നടക്കണമായിരുന്നു.
അതെ,
ഇതല്ലല്ലോ, ആള് തന്നെ സ്വയം ഇല്ലാതായിട്ട് ആള് പിന്നെ അതിന് ശേഷം അതിൽ നിന്ന് എണീറ്റ് വന്നിട്ട് ആ ഞാൻ ചത്തിട്ടില്ലല്ലേ, ഓ രക്ഷപ്പെട്ടു, ആ എങ്കിലൊരു പ്രതികാരം ചെയ്തേക്കാം, അങ്ങനെ ആരെങ്കിലും വരുമോ?
ചിലപ്പോ വിജയ് ദേവരകൊണ്ടായിരിക്കും
അങ്ങനൊരു ടോക്കുണ്ട്, റൂമേഴ്സ് അങ്ങനെയാണ്.
പുഷ്പൻ ഫഹദിന്റെ മകനൊക്കെ ആയിട്ടായിരിക്കും ചിലപ്പോ വരുന്നത് പ്രതികാരം ചെയ്യാൻ വേണ്ടി.
എന്താണാവോ, എന്തോ സംഭവം അത്രേ ഉള്ളൂ.
എന്തും ചെയ്യാലോ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഈ ടീം ഇനി ഫഹദിനെ തന്നെ കിട്ടുകയാണെങ്കിൽ ഫഹദിനെ തന്നെ വെച്ച് ചെയ്യാമെന്നുള്ളൊരു പ്രതീക്ഷ, ആ കണക്കൂട്ടലാണ്. കാരണം കൈയൊക്കെ ചെറുതായിട്ട് പൊള്ളിയതുപോലുള്ള കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഫഹദ് നോ പറഞ്ഞാൽ നമുക്ക് വേറെ ആളെ നോക്കാം. ഇനി ഫഹദ് എസ് ആണെങ്കിൽ ഓക്കെ.
അല്ല, പുഷ്പരാജ് വരുമോ?
പുഷ്പരാജ് ഇതേപോലെ
കല്യാണ മണ്ഡപം കല്യാണ മണ്ഡപം മൊത്തത്തിലല്ലേ പൊട്ടിച്ചത്.
അപ്പോഴേക്കും ഞങ്ങൾ വേറെ പരിപാടി എടുത്തു. നിങ്ങൾ പൊട്ടുന്നത് മുതലല്ലേ കണ്ടിട്ടുള്ളൂ, അതിനിടയിലുള്ള കാര്യങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അത്രേ ഉള്ളൂ. അല്ല, അതിനു മുന്നേ ഞങ്ങൾ എസ്കേപ്പ് ആയിരുന്നു. ശരിക്കുവേ ഇത് പ്രോത്സാഹനമാണ് കേട്ടോ ഓരോന്നിന്റെ വിജയം. ഇതുകൊണ്ട് തന്നെ ഇനിയും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു ഇതുപോലത്തൊക്കെ ഇനിയും കിട്ടും.
ചാപ്രി സാധനങ്ങൾ ഈ ബജി എന്താണ് ബജിപൂരി ടീമല്ലേ, ചില റീൽസ് ഉണ്ടല്ലോ, കണ്ടിട്ടുണ്ടോ?
ആ ഓ ജമ്മോ
പക്കാ ചാപ്രി സാധനം. ഞങ്ങള് അങ്ങനത്തെ സാധനങ്ങൾ കാണാൻ ആഗ്രഹിക്കാത്ത ആൾക്കാരാണ്. അങ്ങനത്തെ ഒരുപാട് കട്ടിങ്സ് ഇങ്ങനെ വെച്ചതുപോലെയാണ് പുഷ്പ തോന്നിയത്.
അങ്ങനത്തെ ഡ്രസ്സിങ്, അങ്ങനത്തെ കോസ്റ്റ്യൂം, ആ ലുക്ക്, അങ്ങനെ.
അതെ, പിന്നെ പാൻപരാഗോ എന്താ അങ്ങനെ എന്തൊക്കെയാ വായിൽ വെച്ചിട്ട് ഇങ്ങനെ അങ്ങനെ പിടിച്ചിട്ട്
ചുണ്ടിങ്ങനെ ഒരു പിടുത്തമുണ്ട് ഇങ്ങനെ. ഓ, എൻ്റെ അമ്മേ. അതോ ഒരു സമയത്താണ് ഈ തരക്കേടില്ല.
അതെ, എപ്പോഴും ഒടുക്കത്തെ ജാടി അല്ലേ ക്യാരക്ടറിന്.
ഫുൾ ടൈം അത് തന്നെ. ക്യാരക്ടറിന് കേട്ടോ.
പുഷ്പരാജ് മാറിയതേ നാഷണൽ അവാർഡ് കിട്ടിയതിന്റെ മാറ്റം
അത് ക്യാരക്ടറിന് നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഉള്ള കാര്യം.
നടനിലും ഉണ്ട് അതായത് ഏഹ്, തമിഴ്നാട്ടിലും എല്ലായിടങ്ങളിലും ഒക്കെ വന്ന സമയങ്ങളിൽ ആളുടെ ആറ്റിറ്റ്യൂഡ് പഴയ നമ്മുടെ അല്ലു അർജുൻ അല്ല കേട്ടോ.
അത് നടനിലും ഉണ്ട്. മല്ലു അർജുൻ അല്ല ഇപ്പൊ.
ഫാൻസ് എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല.
അതെന്തായാലും സമ്മതിക്കില്ല, അവരെന്തെങ്കിലും ആയിക്കോട്ടെ. നമുക്കെന്തായാലും
ഓക്കെ, എന്തായാലും ഒരു ട്രോൾ വീഡിയോ ഉണ്ട്, ആൽബിൻ ജോഷിയുടെ ഒരു ട്രോൾ വീഡിയോ നമുക്കന്ന് കാണാം.
ഞങ്ങൾ ആരംഭിക്കുന്നു, നിങ്ങൾ അനുഭവിച്ചാലും.
സത്യം തുടക്കത്തിലേ അത്.
ഹിറ്റായോ? കൊള്ള ഹിറ്റായോന്നോ? ബമ്പറാ സാറേ.
സൂപ്പറായിருக்கு. ആമാ,
അടിപൊളി പടം, ഭയങ്കര മാസോടാണ്. നമ്മള് എക്സ്പെക്ട് ചെയ്യുന്നേക്കാളൊക്കെ അടിപൊളിയാണ്.
പുഷ്പ താഴത്തില്ല, വേൾഡ് ഫയർ.
Thanks.
Shaji അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഷാജി എന്ത് പറഞ്ഞു?
ഷസാമോ?
ഒരു വാദം പടമാണ്. എന്തിനാണ് സിനിമ എടുത്തത്? എനിക്ക് കാര്യമായിട്ടും ചോദിക്കുന്നത്.
ഇതിനു മുമ്പ് ഇതേ ചോദ്യം പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവന്റെയൊക്കെ തന്തയ്ക്ക് വിളിച്ചിട്ടേ ഞാൻ ഉത്തരം പറഞ്ഞിട്ടുള്ളൂ.
ഫസ്റ്റ് ഹാഫ് ഒക്കെ കണ്ടിരിക്കാൻ കൊള്ളാം. സെക്കൻഡ് ഹാഫ് എന്തരോ എന്റെ പൊന്നോ.
അങ്ങനെയൊക്കെ വഴിയില്ല.
ഞാൻ കാണുമ്പോ പടം ഹിറ്റായിരുന്നല്ലോ.
ഹിറ്റ് തന്റെ തലയ്ക്കാ കിട്ടേണ്ടത്. എത്ര പേര് വിളിച്ചെന്നറിയോ ചവറ് പടമാണെന്നും പറഞ്ഞു.
തെലുങ്ക് പടമായിട്ട് കണ്ടിരിക്കാൻ കൊള്ളാം. തെലുങ്ക് പടമായിട്ട് ഒരു പടമായിട്ടേ കണ്ടിരിക്കാൻ കൊള്ളത്തില്ല. അങ്ങനത്തെ ലെവലിൽ അടുത്തിരിക്കുന്നത്.
എങ്ങനത്തെ മൊത്തത്തില് ചേട്ടാ, പാൻ ഇന്ത്യൻ കോമഡി പടം.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
സാരി ലുക്കൊക്കെ അതാണ് മെയിൻ കോമഡി.
ഇവനെ കൊല്ലണ്ട പന്നി എന്തൊക്കെയായിരുന്നു തള്ളു. വില്ലാളി വീരനാണ്, വിക്രമാദിത്യ വരഗുണനാണ്, എന്റെ ഉമ്മുമ്മയുടെ പതിനാറാണ്.
എന്തായാലും നാഷണൽ അവാർഡ് കിട്ടും ഉറപ്പ്. ഈ പടത്തിൽ നാഷണൽ അവാർഡ്.
ഓ ഊഞ്ഞാലാട്ടിയതല്ലേ.
പോയോർത്തോളം മതിയായി. തടി ബാക്കിയായത് തന്നെ റബ്ബിന്റെ കാവല്.
ആക്ഷൻ കോറിയോഗ്രഫി ആരുടെ ചെയ്തത്? അവസാനത്തെ ക്ലൈമാക്സ് ഞാൻ ചിരിച്ച് ചത്ത്.
നിങ്ങൾ മാത്രമല്ല, ഞങ്ങളൊക്കെ ചിരിച്ചു.
ഇത്രയും
ഇടിച്ചിടിച്ച് നിലം പരിശാക്കണം. എന്നിട്ട് ഞാൻ സ്ലോ മോഷനിൽ നടന്നു പോകും. അപ്പൊ തിയേറ്ററിൽ ഭയങ്കര ക്ലബ്സ് ആയിരിക്കും.
എന്നാ കേട്ടോ,
അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ? ഒന്ന് മൂത്രം ഒഴിക്കാൻ പറ്റുമോ? ശരിക്കും പറഞ്ഞാൽ ഒന്ന് ബാത്റൂം പോകുന്നതിനൊന്ന് തൂറാൻ പോലും പറ്റൂല. ഉള്ള കാര്യം പോലെ ആ അല്ലു അർജുൻ അമ്പത് പേര് വന്നപ്പോഴത്തേക്ക് കറങ്ങി കടിക്കണം. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു.
അടിപൊളി ഇപ്പൊ ഫൈറ്റ്, സൂപ്പർ ഫൈറ്റ്. ഫൈറ്റ് പ്രതീക്ഷ വന്ന്
മോശം പറയുമല്ലോ, നല്ല ബെസ്റ്റ് അടി.
ഭയങ്കര അടിപൊളി കോമഡി ആയിട്ടുണ്ട്.
ആരുടെ കുറ്റായാലും ആകെ നാറി എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
നിങ്ങൾ തെലുങ്കന്മാരോട് ചോദിച്ചു നോക്കും, ചിലപ്പോ അവന്മാര് ചിലപ്പോ നല്ലതെന്ന് പറയും. പക്ഷെ എന്റെ പൊന്നെ നാടകം നാടകം തോറ്റു, നാടകം.
ഇതാണോ വിധി?
ഇത് നിന്റെ വിധി.
സാരി ഉടുത്തും കൊണ്ടൊരു ഫൈറ്റ് ഉണ്ട് എന്റെ പൊന്നെ, കാണാൻ പറ്റില്ല.
സുശീല വണ്ടി എടുക്കണം.
എന്തുവായിരുന്നു ഇതെങ്ങനാണ്? ഇതിപ്പം ഫയറാണോ? ഇടയ്ക്ക് ഫയറായി, ഇടയ്ക്ക് പയറായി, ഇടയ്ക്ക് ചവറുമായി.
ഊമ്പി ഊമ്പി ഊമ്പിപ്പോയി.
അതിനെ കണ്ടോണ്ടിരുന്നപ്പോ ഒരു ബോറും ഇല്ലായിരുന്നു.
ഫഹദ് മാത്രമുണ്ട്. ഫഹദ് പറഞ്ഞ സീനെല്ലാം പൊളി, വേറെ ലെവല്.
അതൊക്കെ എന്തിനാ ഇവിടെ പറയുന്നത്?
കെ ജി എഫിലോട്ട് പോവാനും ശ്രമിച്ചെന്നാ കെ ജി എഫിലോട്ട് എത്തിയതുമില്ല.
ഗണപതി, ഞാനാണ് ഞാനാണ് കുറ്റക്കാരൻ. ഞാനാണല്ലോ ഈ കലാരൂപത്തിന് ഇങ്ങോട്ട് കയറ്റിയത്.
ഫസ്റ്റ് പാർട്ടിന്റെ ഒരു സൈഡിൽ പോലും സിനിമ വെക്കാൻ കൊള്ളൂല.
അക്കാരിയോട് പറയണ്ട.
എന്തൊക്കെയോ പ്രതീക്ഷ ഫഹദിനെയൊക്കെ വേറെ ലെവലിൽ ആളി കത്തിച്ചോണ്ട് നശിപ്പിച്ചാണ്.
എന്നടാ പണി വെച്ചിരിക്കുക.
പിന്നെ മന്ദാലേനെ ഒരു കിണർ വെട്ടി കുഴിച്ചു മൂടണ അത്രയ്ക്ക് ക്രിഞ്ച് ഫെസ്റ്റിവൽ.
എനിക്കിതൊന്നും കണ്ടെടുക്കാൻ പറ്റുള്ള
മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്.
ആ സാരി എടുത്ത സീനൊക്കെ തിയേറ്റർ പൂരപ്പറമ്പായി.
പണം ഉണ്ടായിട്ട് സ്വന്തം ഭാര്യക്ക് ഈ സാരി കുത്താ ഒരു പിന്നു വാങ്ങിച്ചു കൊടുക്കാൻ പറ്റാത്ത പുഷ്പ.
അയ്യേ അയ്യേ.
നിങ്ങൾക്ക് ആരെങ്കിലും ശത്രുക്കൾ ഉണ്ടെങ്കിൽ ഈ പടം സജസ്റ്റ് ചെയ്യുക, വേറെ ഒന്നും പറയല്ലേ. വെറും കാട്ടവരോന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
മൊത്തത്തിൽ കുറച്ച് ഓവറല്ലേ?
ഓവറാണ് സാർ, കുറച്ചധികം ഓവറാണ്.
രാഷ്മികയാണെങ്കിലും അല്ലു അർജുനാണെങ്കിലും നല്ലപോലെ വെറുപ്പിച്ചിട്ടുണ്ട്. ഓക്കെ ബ്രോ, പറ്റുമെങ്കിൽ പോയൊന്ന് കാണണം.
ഓ ആളോടൊപ്പം
എന്തോ ഒരു എലമെന്റ് അവിടെ മിസ്സിംഗ് ആണ്. സ്ക്രിപ്റ്റ് വൈസ് അത്ര ഇതല്ല. പുഷ്പ ത്രീ ഉണ്ടെന്നാണ് മനസ്സിലായത്.
എന്റെ പൊന്നോ വേണ്ട. I am Pushpakumar. You can call me Kumar. No, I will call you Pushpa.
Pushpa എന്ന് പറഞ്ഞ ഫ്ലവർ അല്ലടാ,
ഇതൊക്കെ ഏതാ scene?
ഫിലിപ്പിന്റെ പറി.
അയ്യോ ചത്തുപോയി.
ഇതൊന്നും കണ്ടു നിൽക്കാനുള്ള ശേഷി എനിക്കില്ല. ഞാനിറങ്ങാ.
അയ്യോ പൊളി സാധനം. ശത്രുക്കൾക്കും പോലും സജസ്റ്റ് ചെയ്യരുത് ശരിക്കും.
നമ്മൾ നമ്മളങ്ങനെ ചെയ്യൂല.
അതെ.
നമ്മളതുകൊണ്ടാണ് ഇന്നലെ റിവ്യൂ കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞത്, ഇത് താല്പര്യമുള്ള ആൾക്കാർ മാത്രം, ഇത്ര സമയം വേസ്റ്റ് ചെയ്യാനുള്ള ആൾക്കാർക്ക് പോവാം, ഒരു കുഴപ്പമില്ല,
പക്ഷെ നല്ല സുഹൃത്തുക്കളുണ്ടെങ്കിൽ, അതായത് വൈബ് സുഹൃത്തുക്കളുണ്ടെങ്കിൽ എന്തായാലും കാണാം.
എൻജോയ് ചെയ്യാം.
ഞങ്ങൾ ഈ അടുത്തൊന്നും ഇങ്ങനെ എൻജോയ് ചെയ്തൊരു സിനിമ ഉണ്ടായിട്ടില്ല, സത്യമായിട്ട് പറയാം.
നമ്മള് സത്യം, നമ്മളൊരു സാധനം കാണാൻ തുടങ്ങിക്കഴിഞ്ഞ് പിന്നെ നമുക്കറിയാലോ ഇതിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും ഏകദേശം, പിന്നെ അതിനനുസരിച്ച് നമ്മളിങ്ങനെ പോവാന്നുള്ളതാണ്.
അതെ, അതാണ് എൻജോയ് ചെയ്യുക.
അത് വൈബാക്കുക, നമ്മൾ മാക്സിമം എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ.
എന്തായാലും രശ്മിക രശ്മികനെ ആക്കുന്നതാണ് സർക്കാസ്റ്റിക് രീതിയിലാണ് ആൾക്ക് നാഷണൽ അവാർഡ് കിട്ടുമെന്നുള്ളത് നമ്മുടെ റിവ്യൂവിൽ പോലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നാഷണൽ അവാർഡ് ഉറപ്പാണ്. ഇത് ഇനി തെറ്റിദ്ധരിച്ചിട്ട് ഈ രശ്മിക സൂപ്പറായി ചെയ്തു എന്ന് ഇവർ ഈ നോർത്ത് ഇന്ത്യൻസ് കരുതും, എന്നിട്ട് നാഷണൽ അവാർഡ് അങ്ങനെ കൊടുക്കുന്നുള്ളൊരു പേടിയുണ്ട്.
കൊടുക്കോന്നാ പറയാൻ പറ്റൂല, ചിലപ്പോ കൊടുക്കും എടുത്ത്.
ശരിക്കും കൊടുക്കണം, ശരിക്കും കൊടുക്കണം.
സത്യം.
അപ്പോഴാണ് എന്തുകൊണ്ട് അല്ലു അർജുന് കിട്ടിയെന്നുള്ളത്.
ശരിക്കും ബെസ്റ്റ് ആക്ട്രസിനുള്ള എല്ലാ ക്വാളിറ്റിയും അത് കറക്റ്റായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് പുഷ്പ ടൂവിൽ ആള്.
അതെ അതെ
കൊടുക്കാതിരിക്കുന്നതാണ് ഏറ്റവും വലിയ മോശത്തരം കേട്ടോ. കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ചെറിയൊരു അഭിപ്രായം, അല്ലേ?
തീർച്ചയായും.
ആ
പിന്നെ ഈ ഇതിൻ്റെ റിവ്യൂ ഞങ്ങൾ ചെയ്തപ്പോൾ അതിന് അതൊരു ചെറിയ എയ്റ്റി പ്ലസ് റിവ്യൂ ആയിരുന്നു. കുറച്ച് ദ്വയാർത്ഥ സംഭവങ്ങൾ അതിലുണ്ട് എന്നുള്ള രീതിയിൽ തോന്നും. അത് ദ്വയാർത്ഥമല്ല, ഞങ്ങൾ നേരിട്ട് തന്നെ പറഞ്ഞതാ, ഡയറക്റ്റ് പറഞ്ഞതാ.
അത് ഇനി വേറൊരു കാര്യം, അങ്ങനെ ആ
ആ ഇത് ഇത് ഞാൻ ഇവനോട് ചോദിച്ചു, എടാ കുറച്ച് സംഭവങ്ങളുണ്ട്, ഇത് പതിനഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ റിവ്യൂ, കട്ട് ചെയ്ത് ഒഴിവാക്കിയതാ പലതും.
അതിൻ്റെ അപ്പുറമായിരുന്നു
ഞങ്ങളിരുന്ന് കയ്യിൽ നിന്ന് പോയ സാധനങ്ങൾ വരെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എടാ സംഭവം അതൊക്കെ വേണോ അങ്ങനത്തെ സാധനങ്ങൾ വന്നപ്പോഴേ. അപ്പോൾ അവൻ പറയാണ് ധൈര്യമായിട്ടിട്ട് അവർക്ക് കാണിക്കാമെങ്കിൽ നമുക്കെന്താ പറഞ്ഞുകൂടെന്ന് ചോദിച്ചു.
സത്യം.
സത്യമല്ലേ?
അതാ ഞാൻ ഇപ്പൊ പറയാൻ വന്നത്. ഇതിപ്പം നമ്മൾ പറയുമ്പോൾ ദ്വയാർത്ഥമായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ സിനിമ ഒന്ന് പോയി കാണാം.
ആ അത് അത് ഫീലല്ല, അത് സത്യത്തിൽ ഞങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു തന്നെ, അങ്ങനെ തന്നെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അങ്ങനെയാണെങ്കിൽ ദ്വയാർത്ഥം എന്നല്ല നിങ്ങൾ പറയുക. അതെ,
എന്തൊക്കെയാണ് അതിൽ നിങ്ങൾക്ക് തോന്നുന്നത്, അത് ഡബിൾ മീനിങ്ങിൽ എന്ത് തോന്നുന്നു അത് തന്നെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
അത് തന്നെ അത് തന്നെയാണ് ആ സിനിമയിൽ കാണിച്ചിട്ടുള്ളതും.
ഓപ്പണായിട്ടാണ് പറഞ്ഞത്. അതെ,
പിന്നെ ഇപ്പൊ എന്തിനാ നമ്മൾ പറയാണ്ടിരിക്കേണ്ട ആവശ്യം?
നമ്മളിപ്പോൾ അതിലൊരു സമയം പറയുന്നുണ്ടല്ലോ, അതായത് ശ്രീവല്ലിക്ക് റെസ്റ്റുള്ള സമയം, ആ സമയത്ത് ആള് എണീറ്റിട്ട് നോക്കുമ്പോൾ പുഷ്പരാജിനെ കാണാനില്ല.
ആ
പുഷ്പരാജ് താഴെ കട്ടിലിൻ്റെ അടിയിൽ നിന്ന് എണീറ്റ് വന്നു.
കട്ടിൽ കട്ടിലിനടിയിൽ നിന്ന് എണീറ്റ് വരുന്നത്,
എന്താണ് ആൾക്ക് അതിനകത്ത് താഴെ പരിപാടി?
അതും ഒരു പത്ത് പേർക്ക് കിടക്കാൻ പറ്റുന്ന വലിയൊരു കട്ടില്.
ആ അതെ, അതത്രേ ഉള്ളൂ.
എന്നിട്ട്
ശ്രീവല്ലിക്ക് റെസ്റ്റാണ്. അപ്പൊ ആള് വേറെ രീതിയിൽ ഇത് താവൂലല്ലോ, അതിനെന്തെങ്കിലുമൊക്കെ ഒരു മാർഗം കണ്ടെത്തണല്ലോ.
എൻജോയ് ചെയ്യട്ടെ എന്ന്.
ആ അങ്ങനെ നിങ്ങൾ ആ ഇനി സിനിമ കാണുമ്പോൾ, സിനിമ കാണുന്നവർക്ക് അല്ലെങ്കിൽ കണ്ടവർക്ക് മനസ്സിലാവുണ്ടാവും. അല്ലെങ്കിൽ എന്തിന് താഴ്ന്ന് എണീറ്റ് വരണം, അല്ലെങ്കിൽ അതിന് അതിൻ്റെതായ എന്തെങ്കിലും കാരണം വേണം അല്ലേ?
പിന്നെ അതെന്താ പറയുന്നുണ്ട്, നീ റെസ്റ്റ് എടുത്തോട്ടെ എന്ന് കരുതിയിട്ട്.
ആ എന്തെങ്കിലും ഒന്ന് പറയണം. ആ അപ്പൊ ഇതൊക്കെ ഞങ്ങൾ എങ്ങനെ മനസ്സിലാക്കണം
ദ- ആ ഒരു സോങ് ഇല്ലേ നമ്മള് മറ്റേ
അല്ലേ? ഇന്നലെ കട്ട് ചെയ്ത സാധനം പറ.
കട്ട് അല്ലാ കട്ട് ചെയ്ത സാധനം അത് ഇതിപ്പോ ഞാൻ തമാശയായിട്ടല്ല, ഒരു സീനില് പുഷ്പരാജിന്റെ ഇവിടെ കളർ ചെയ്തിട്ടുണ്ട്.
അതെ, അത് എപ്പോഴും കളർ ചെയ്തിട്ടുണ്ട്.
കളർ ഉണ്ട്, ഉണങ്ങിയിട്ട് ഇങ്ങനെ
പക്ഷെ കളറ് അതായത് കളറ് നന്നായിട്ട് കാണും. പക്ഷെ ഒരു സീനിൽ കളറല്ല, അതിന് പകരം ഈ മൈലാഞ്ചിയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് അത് ഇങ്ങനെ ഉണ ഉണങ്ങി പിടിച്ചിട്ടുണ്ട്.
ഉണങ്ങി നിൽക്കൂലേ.
അപ്പോൾ അതിന് മുൻപ് നേരെ അതിന് തൊട്ട് മുമ്പുള്ള സീന് കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീവല്ലിയെ കക്കൂസിൽ കൊണ്ടുപോയി ഇരുത്തുന്നതാണ്. ശേഷം ആൾ വരുമ്പോൾ
ശേഷം മൂപ്പരെ കാണിക്കുന്ന സീനിലാണ് തലമുടി ഇങ്ങനെ കാണുന്നത്.
അതിന് മുൻപ് വരെ കളറായിരുന്നു, കളറായിരുന്നു, ശരിക്കും കളറായിരുന്നു.
അപ്പൊ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക?
അവിടെ
അതാണ് ചോദ്യം.
നിർത്താം.
ഞങ്ങൾ എന്തായാലും പോവാണ്. ഇത് ഉൾ- ഇത് ഉള്ളിൽ തോന്നിയ കുറെ കാര്യങ്ങളാട്ടോ ചോദിക്കുന്നത്.
സത്യം അങ്ങനെ തന്നെ അവർ കാണിക്കുന്നത്.
ആന്ന്
സംഗതി എല്ലാം പുറത്ത് വന്നോ നോക്ക് സന്ദ്ര.
എന്താണ് ഞങ്ങൾ പോവാണ് കേട്ടോ. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.